Hello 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 hello, hi hi, എല്ലാവർക്കും hello. Hello hello hello, ഡാന്നോ? AR ഡാ. Hi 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 hi. നമ്മുടെ സ്നാപ്പ് കമ്പനി ആവണോ? കമ്പനി ഫുഡ് കഴിച്ചോ നിലാമേ? ഫുഡ് കഴിച്ചു, ഫുഡ്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം, വാലൈക്കും അസ്സലാം. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. Law hi, hey Nilam, hey hey hey. Snap ആര് പോലിട്ടോ, ആര് പോലെ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ആര് പോലെ. IL.HM. മച്ചോ hey hey, hello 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 hello. റാത്തല്ല, റാത്തന്നെ റാത്തന്നെ റാത്തന്നെ, എല്ലാം കൊണ്ടും റാഹത്ത് തന്നെ. കുറേ ആയി ലൈവൊക്കെ ഇട്ടിട്ട്. പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്താണ് പ്ലാൻ? ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ നോക്കണം, എന്തെങ്കിലുമൊക്കെ നോക്കണം. ആകത്തടി മുട്ടിക്കച്ചാപ്പറായി.
ആരുമില്ലടോ ലൈവിൽ. പണ്ടൊക്കെ നൂറാളുണ്ടായ ലൈവാ, ഒരു മനുഷ്യന്റെ കുട്ടി. പ്ലസ് ടു എന്തോ ചെയ്യുന്നു? Hey hey, hello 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 hello, എല്ലാവർക്കും hi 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 hi. Plus two എന്തേനു എടുത്തത്? പ്ലസ് ടു ഞാൻ സയൻസ്, കമ്പ്യൂട്ടർ സയൻസ്. വലിയ കുരു ഉണ്ടായോ? വലിയ കുരു. ഹന ആൻഡ് ഹാനിയ ഹായ് തരുമോ? Hi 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 hi. Very ബാഡോ? ഏ, കുറേ ആയല്ലോ കണ്ടിട്ട്. യാ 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 യാ, കുറേ ആയി. ഈ ബൈക്കൊക്കെ വന്നിട്ട് കുറേ ആയി. വീഡിയോ ഇട്ട് പോകുന്നല്ലാതെ. പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ പാട്? എന്ത് പ്ലാൻഡ് പ്ലാൻഡ് അങ്ങനെ പോണ. പ്ലസ് ടു നെറ്റ് ലൈവ് ഇപ്പോൾ ഓഫാവും മിക്കവാറും. ലൈവിന് എന്തോ പ്രശ്നമുണ്ട്, ലൈവ് ഓഫ് ആവാൻ സാധ്യത കൂടുതലാണ്. സ്റ്റെക്കായോ ലൈവ്? സ്റ്റെക്കായോ? സ്റ്റെക്കായോ? ലൈവ് വരുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? പോയോ? മൊത്തം പോയോ? ഡോഡോ ലൈവ് കൊള്ളായിണ്ടാവും അല്ലേ?